മരുഭൂമിയിലെ കപ്പലെന്നറിയപ്പെടുന്ന ഒട്ടകങ്ങളുടെ തലയെടുപ്പിന് അറബ് നാടുകളിലെങ്ങും പ്രാധാന്യമേറെയാണ്. മരുഭൂമിയിലെ നീണ്ട ഓട്ടത്തിന് മാത്രമല്ല, മത്സരയോട്ടത്തിലും ഒട്ടകങ്ങൾ രാജാക്കന്മാർ തന്നെയാണ്. ഒട്ടകത്തിന്റെ നീണ്ട കഴുത്തും കരുത്തേറിയ കാലുകളും തന്നെയാണ് ഒട്ടകത്തിന്റെ തലയെടുപ്പും. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ സാധിക്കുമെന്നതും പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി നടക്കാൻ കഴിയുമെന്നതും ഒട്ടകത്തിന്റെ സവിശേഷത തന്നെയാണ്. മുന്നിലെ വലതുകാൽ മുന്നോട്ട് വയ്ക്കുന്ന സമയം തന്നെ പിന്നിലെ വലതുകാലും മുന്നോട്ട് വെച്ചുള്ള നടത്തമാണ് ഒട്ടകങ്ങൾക്ക്. മരുഭൂമിയിലെ മണൽക്കാറ്റിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കുന്ന കൺപീലികളും രാത്രിയിലെ മരം കോച്ചുന്ന തണുപ്പിനെ പ്രതിരോധിക്കുവാനുള്ള കട്ടിയുള്ള രോമങ്ങളും ഒട്ടകങ്ങൾക്ക് മാത്രം സ്വന്തം. അതുകൊണ്ട് തന്നെ മരുഭൂമിയിൽ അൻപത് വർഷം വരെയാണ് ഒട്ടകങ്ങൾക്ക് ആയുസ്സും കണക്കാക്കുന്നത്. ഭാരം വഹിച്ചുകൊണ്ട് മരുഭൂമികളിലൂടെയുള്ള നീണ്ട യാത്രയ്ക്കും പിന്നോട്ടില്ലെന്ന സാക്ഷ്യപ്പെടുത്തൽ തന്നെയാണ് ഒട്ടകങ്ങളെ മരുഭൂമിയിലെ കപ്പലെന്ന് അറിയപ്പെടുന്നതിന് കാരണവും. News desk, Vismaya Middle East.